ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായ കാലത്തും വലിയ അതിശക്തമായിട്ടുള്ള ഈ ലെൻസുകൾ ഉപയോഗിച്ച് വായിച്ചു കൊണ്ടിരുന്ന അച്ഛൻ, അല്ലെങ്കിൽ ഇന്ന തരത്തിലുള്ള രാഷ്ട്രീയത്തിലാണ് നിങ്ങൾ വിശ്വസിക്കേണ്ടതെന്നോ ഇന്നതാണ് പഠിക്കേണ്ടതെന്നൊന്നും പറയുന്ന ഒരാളെ ആയിരുന്നില്ല. എനിക്കും ഓർമ്മ വെച്ചപ്പോൾ മുതൽ കാണുന്ന ഒന്ന്, അച്ഛൻ ഈ പുസ്തകങ്ങളുടെ ലോകത്ത് സ്വയം മറന്ന് ഇരിക്കുന്ന ഒരു അച്ഛനെയാണ്. എല്ലാ മനുഷ്യരുടെയും വീക്ഷണത്തെയും വീക്ഷണങ്ങളെയും കാഴ്ചപ്പാടുകളെയും മൂല്യബോധത്തെയും ഒക്കെ രൂപപ്പെടുത്തുന്നത് സ്വാഭാവികമായിട്ടും ആദ്യം സ്വന്തം കുടുംബങ്ങളിലാണ്. അതിൽ അച്ഛനമ്മമാർ വഹിക്കുന്ന പങ്ക് എല്ലാവർക്കും ഒരുപോലെയാണ്. അതിൽ മനുഷ്യരുടെ ഓരോ മനുഷ്യരുടെയും ഫോർമേഷൻ അല്ലെങ്കിൽ അതിൻ്റെ വ്യക്തിത്വ രൂപീകരണത്തിൽ അവർ വഹിക്കുന്ന പങ്കിനെപ്പറ്റി പ്രത്യേകിച്ച് പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയാം. എന്നെ സംബന്ധിച്ചോളം എൻ്റെ ജീവിതത്തിൽ അച്ഛൻ്റെ സ്വാധീനം വാസ്തവത്തിൽ ഏറെയും ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അതിൻ്റെ വലിയ തരത്തിലുള്ള സ്വാധീനമാണ്. തീർച്ചയായിട്ടും അച്ഛനൊരു വലിയ തിരക്ക് പിടിച്ച മനുഷ്യനാണ്. എൻ്റെ കുട്ടിക്കാലം മുതൽ വളരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അച്ഛൻ കുറച്ചു കാലം ജയിലിലായിരുന്നു. അതുകൊണ്ട് അച്ഛൻ്റെ സാമീപ്യവും സാന്നിധ്യവും ഇല്ലായിരുന്ന ഒരു ദീർഘകാലമുണ്ട്. അന്ന് എൻ്റെ അമ്മയുടെ എന്താ പറയുക സംരക്ഷണത്തിലും അമ്മയുടെ പൂർണ്ണമായിട്ടും എൻ്റെ അമ്മയാണ് ഞങ്ങളെ മുഴുവൻ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വളർത്തിയിരുന്നത്. പക്ഷേ ആ അതല്ലെങ്കിൽ ഈ രാഷ്ട്രീയമായിട്ട് ഈ ജയിലിൽ കഴിയുന്ന ഒരു കാലം ഒഴിച്ചാലും മറ്റ് സമയങ്ങളിലും വളരെയധികം തിരക്ക് പിടിച്ച വളരെ വല്ല വല്ലപ്പോഴും മാത്രമേ ഒരു അല്പസമയമെങ്കിലും ചെലവഴിക്കാൻ അച്ഛനോടൊപ്പം കഴിഞ്ഞിരുന്നുള്ളൂ എന്നുള്ളത് വളരെ പ്രധാനമാണ്. കുട്ടിക്കാലത്ത് എന്നും ചർച്ചകളും അല്ല യാത്രകളും രാഷ്ട്രീയ സമ്മേളനങ്ങളും പ്രസംഗങ്ങളും ഒക്കെയായിട്ട് കൂടുതൽ സമയവും അച്ഛൻ തിരക്കുകളിലായിരുന്നതുകൊണ്ട് സാധാരണ വീടുകളിലുള്ള പോലെ ജീവിതത്തിൻ്റെ എല്ലാ ചലനങ്ങളിലും പങ്കെടുക്കുന്ന അല്ലെങ്കിൽ നിർണയിക്കുന്ന അതിൽ സ്വാധീനിക്കുന്ന ഒരാളായിരുന്നില്ല എൻ്റെ അച്ഛൻ. അച്ഛൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാവർക്കും അറിയാവുന്ന ഒരു സവിശേഷ സ്വഭാവം പുസ്തകത്തിനോടുള്ള വായനയോടുള്ള അമ്പരപ്പിക്കുന്ന കമ്പം തന്നെയാണ്. എനിക്കും ഓർമ്മ വച്ചപ്പോൾ മുതൽ കാണുന്ന ഒന്ന്, അച്ഛൻ ഈ പുസ്തകങ്ങളുടെ ലോകത്ത് സ്വയം മറന്ന് ഇരിക്കുന്ന ഒരു അച്ഛനെയാണ്. അത് പുസ്തക കടകളിൽ പോയാലും യാത്രകളിലായാലും ഒരുപക്ഷേ പ്രധാനപ്പെട്ട വെറും സാധാരണ ചടങ്ങുകൾക്ക് പോയാലും അച്ഛന് പുസ്തകങ്ങളോടും പുസ്തകങ്ങളില്ലാത്ത ഒരു നിമിഷം പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എൻ്റെ ഓർമ്മ വയ്ക്കുന്ന ഓർമ്മ വയ്ക്കുന്ന കാലം മുതൽ പുസ്തകങ്ങളുടേതായ ഒരു വലിയ എന്താ പറയുക ലോകത്താണ് ഞാൻ സമയം ചെലവഴിച്ചിരുന്നത്. അല്ലെങ്കിൽ ഞാൻ ആ പുസ്തകങ്ങളുമായി ഇടപഴകിയ പുസ്തകം വായിക്കുകയൊന്നും ചെയ്തൊന്നുമല്ല എന്നും, പക്ഷേ പുസ്തകങ്ങളുടേതായ ഒരു സാന്നിധ്യം വളരെ ചെറുപ്പം മുതൽ ഞങ്ങളുടെ വീടുകളിലും ഞങ്ങളുടെ ജീവിതത്തിലും നിറഞ്ഞിരുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ പുസ്തകങ്ങളുമായിട്ടുള്ള അടുപ്പം വളരെ കാലം വളരെ ചെറുപ്പത്തിൽ തന്നെ വളരെ ശൈശവത്തിൽ തന്നെ ആരംഭിച്ചു. പുസ്തകം അന്ന് വായിക്കുകയും പുസ്തകം വായിച്ച് മനസ്സിലാക്കാനും ഒക്കെയുള്ള ബുദ്ധിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിൻ്റെ ഭൗതികമായിട്ടുള്ള അതിൻ്റെ സാന്നിധ്യം വളരെ പ്രധാനമായിരുന്നു. ക്രമേണ വളരുന്നതോടുകൂടി ഈ പുസ്തകങ്ങളുടെ ലോകത്തേക്ക് കൂടുതൽ സജീവമായി ശ്രദ്ധിച്ചു തുടങ്ങി. അപ്പോൾ തീർച്ചയായിട്ടും അവിടെയൊക്കെ അച്ഛൻ്റെ ഒരു പ്രധാനപ്പെട്ട മാർഗനിർദ്ദേശവും സ്വാധീനവും വളരെ പ്രധാനം. കാരണം പുസ്തകങ്ങളുമായിട്ടും പുസ്തകങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആശയങ്ങളുമായിട്ടുള്ള ചർച്ചകൾക്കാണ് അച്ഛൻ ഏറ്റവും താല്പര്യമുണ്ടായിരുന്നത്. വളരെ കുട്ടിക്കാലത്ത് മുതൽ എപ്പോഴാണ് എന്ത് തരം പുസ്തകങ്ങളാണ് വായിക്കേണ്ടത്, എന്ത് തരം പുസ്തകങ്ങളാണെന്നുള്ളത് അദ്ദേഹം അടിച്ചേൽപ്പിക്കുകയോ ഇങ്ങനെ തന്നെ വായിക്കണമെന്ന് പറയുകയല്ല. പക്ഷേ ഈ പുസ്തകങ്ങളെക്കുറിച്ചുള്ള ഈ പുസ്തകത്തിൻ്റെ ലോകം തുറന്നു തരുന്ന ഒരു വലിയ കാര്യമാണ് അച്ഛൻ ചെയ്തിരുന്നത്. പുസ്തകം തുറന്നു തന്നില്ലെങ്കിൽ പോലും ഞങ്ങളുടെ ചുറ്റിലും പുസ്തകങ്ങളായതുകൊണ്ട് ആ പുസ്തകങ്ങളുടെ ലോകത്തുമായിട്ട് ബന്ധമില്ലാതെ ജീവിക്കുക എന്ന് പറയുന്നത് ഏതാണ്ട് അസാധ്യമായിരുന്നു എന്നുള്ളത് തന്നെ വളരെ പ്രധാനമാണ്. മറ്റൊരു പ്രത്യേകത, വളരെ കൊച്ചു കുട്ടിക്കാലം മുതൽ ഞാൻ കണ്ടിരുന്ന ഒരു പ്രത്യേകത, എല്ലാത്തരം പുസ്തകങ്ങളും അന്ന് അച്ഛൻ്റെ പുസ്തക ശേഖരത്തിലുണ്ടായിരുന്നു എന്നുള്ളതും വളരെ വളരെ രസകരമായിട്ടുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ ആലോചിക്കുമ്പോൾ വളരെ വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാത്തരം പുസ്തകങ്ങളോടും അച്ഛൻ്റെ പുസ്തക താല്പര്യം അല്ലെങ്കിൽ വായനാ താല്പര്യം വളരെ വളരെ വിപുലമായിരുന്നു. അതിൽ ചെറിയ എന്താ പറയുക സാധാരണ ജനപ്രിയ നോവലുകളും പുസ്തകങ്ങളും മുതൽ അല്ലെങ്കിൽ കുട്ടികൾക്കുള്ള പുസ്തകങ്ങൾ മുതൽ വലിയ ക്ലാസിക്കുകളും വളരെ ഗഹനമായിട്ടുള്ള വിഷയങ്ങളിലുമൊക്കെയുള്ള പുസ്തകങ്ങൾ ഒരേ സമയത്ത് ഞാൻ എനിക്ക് ചുറ്റുമുണ്ടായിരുന്നു. അത് അച്ഛൻ്റെ താല്പര്യം കൊണ്ട് തന്നെയാണ് ആ പുസ്തകങ്ങളുമായിട്ടുള്ള സാ ആ പുസ്തകങ്ങളുമായിട്ടുള്ള സമ്പർക്കം എനിക്കുണ്ടായത്. ഒരേ സമയത്ത് മതഗ്രന്ഥങ്ങളുണ്ട്, അതിൽ പുരാണങ്ങളുണ്ട്, ഇതിഹാസങ്ങളുണ്ട്. അതേസമയത്ത് വളരെ പുതിയ ശാസ്ത്രത്തിനെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ, ചരിത്രത്തെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ, പ്രത്യയശാസ്ത്രങ്ങളെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ, കവിത, novel, സാഹിത്യം, ഉപന്യാസം, ശാസ്ത്രം, ഇതിലൊന്നും എല്ലാ ശാസ്ത്രം വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. ഇതെല്ലാം ഈ ഈ വിഷയങ്ങളുള്ള വളരെ വിപുലമായിട്ടുള്ള അത്രയും വൈവിധ്യമുള്ള ഒരു പുസ്തക പരിചയം ഇതിന് വഴിയുണ്ടാക്കിയത് ഈ അച്ഛൻ്റെ താല്പര്യം കൊണ്ട് തന്നെയായിരുന്നു. അച്ഛൻ്റെ പക്ഷേ ഒരു പ്രത്യേകത, നിങ്ങൾ ഇന്ന പുസ്തകം വായിച്ച് വളരണം എന്നൊന്നും അച്ഛൻ്റെ സ്വതസിദ്ധമായ ജനാധിപത്യ ബോധം കാരണം അതൊന്നും പറഞ്ഞിരുന്നില്ല. ഇന്ന രാഷ്ട്രീയ അല്ലെങ്കിൽ ഇന്ന തരത്തിലുള്ള രാഷ്ട്രീയത്തിലാണ് നിങ്ങൾ വിശ്വസിക്കേണ്ടതെന്നോ ഇന്നതാണ് പഠിക്കേണ്ടത് ഒന്നും പറയുന്ന ഒരാളെ ആയിരുന്നില്ല. പക്ഷേ ഇതെല്ലാം ഇവിടെ എന്താ പറയുക പ്രാപ്യമാക്കുക, അല്ലെങ്കിൽ ഇതെല്ലാം ഇതിലെല്ലാം പോകാനുള്ള അവസരം, ഇവയെല്ലാം തിരിഞ്ഞു നോക്കുമ്പോൾ തുറന്നു നോക്കാനുള്ളൊരു അവസരം സൃഷ്ടിക്കാൻ അറിഞ്ഞോ അറിയാതെ അദ്ദേഹം നൽകിയ സംഭാവന ഏറ്റവും പ്രധാനമാണ്. അതുകൊണ്ട് എൻ്റെ പുസ്തക പുസ്തകത്തെക്കുറിച്ച് എൻ്റെ വായനാ താല്പര്യങ്ങളിലും എൻ്റെ കാഴ്ചപ്പാടുകളിലുമൊക്കെ ഒരു പക്ഷേ അധികാരപ്രയോഗമില്ലാതെ തന്നെ ഒരു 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 വഴിവിളക്കായി നിന്നുകൊണ്ട് ഒരു വഴി തുറന്നു തന്ന ആരാണെന്നുള്ളതിനെപ്പറ്റി ഒരു സംശയമില്ല. അതെൻ്റെ അച്ഛൻ തന്നെയാണ്. അത് ആ പുസ്തകങ്ങളുടെ കാര്യത്തിലായാലും മാത്രമല്ല, പത്രങ്ങളുടെ കാര്യത്തിൽ, മാസ പ്രസിദ്ധീകരണങ്ങളുടെ കാര്യത്തിൽ. കാരണം വളരെ ചെറുപ്പത്തിൽ മുതൽ അച്ഛൻ്റെ പ്രത്യേകത എല്ലാ കിട്ടാവുന്ന എല്ലാ പുസ്തകങ്ങളും, അദ്ദേഹം india മുഴുവൻ എവിടെ പോയാലും വരുന്നത് ഒരു ചാക്ക് പുസ്തകങ്ങളുമായിട്ടാണ്. മറ്റു കുട്ടികളെപ്പോലെ ഞങ്ങൾക്ക് എന്തെങ്കിലും സമ്മാനങ്ങളും മറ്റും ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു പോലുമില്ല. അച്ഛൻ കൊണ്ടുവരുന്ന ബാഗ് തുറന്നു നോക്കിയാൽ ഒന്നുകിൽ ആ പോയ സ്ഥലത്തെ വിവിധ ഭാഷകളിലുള്ള പത്രങ്ങൾ, അല്ലെങ്കിൽ അതുപോലെയുള്ള പുസ്തകങ്ങൾ, ഇതൊക്കെയായിരുന്നു മുഴുവൻ ഉണ്ടായിരുന്നത്. പക്ഷേ ആദ്യമൊക്കെ ഈ പറഞ്ഞ പോലെ കുട്ടിക്കാലത്ത് ഇതൊക്കെ സ്വല്പം ഒന്ന് ഒരു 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 നിരാശയുണ്ടാക്കും. കാരണം നമ്മൾ എന്തെങ്കിലും സമ്മാനം പ്രതീക്ഷിച്ച് പോകുമ്പോൾ അവിടെ കാണുന്നതെല്ലാം പുസ്തകങ്ങളാണ്. പക്ഷേ പിന്നീട് ഇതെല്ലാം വളരെ സന്തോഷകരമായ അനുഭവമായിട്ട് മാറുകയാണ് ഉണ്ടായത്. അങ്ങനെ ലോകം മുഴുവനുള്ള വിവിധ പ്രസിദ്ധീകരണങ്ങളുടെയും വിവിധ ഭാഷകളിലും അച്ഛൻ വലിയ ഭാഷാസ്നേഹിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഹിന്ദി, തമിഴ്, സംസ്കൃതം അല്ലെങ്കിൽ വിദേശ ഭാഷകൾ പലതും അറിയില്ലെങ്കിലും അവിടുന്ന് കിട്ടുന്ന പുസ്തകങ്ങൾ കൊണ്ട് ശേഖരിക്കുക, ഇതൊക്കെ അച്ഛൻ്റെ സ്വഭാവമായിരുന്നു. ഈ കുട്ടികളുടെ പോലും കുറിച്ച് ഞങ്ങളുടെയൊക്കെ പാഠപുസ്തകങ്ങൾ പോലും അച്ഛൻ ഇഷ്ടപ്പെട്ട, പലപ്പോഴും ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ കുറച്ച് വലുതായതിനു ശേഷം, ഞങ്ങൾ ഞങ്ങളുടെ മക്കളൊക്കെ ആയതിനു ശേഷം മക്കളുടെ പുസ്തകങ്ങൾ പാഠപുസ്തകങ്ങൾ കാണാതായെങ്കിൽ ഞങ്ങളപ്പോൾ പറയുന്ന അച്ഛൻ്റെ കയ്യിലുണ്ടാവും, അച്ഛൻ എവിടെയെങ്കിലും എടുത്ത് വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അങ്ങനെ തന്നെ പലപ്പോഴും അങ്ങനെ സംഭവിച്ചിട്ടുമുണ്ട്. അത് ഈ പുസ്തകങ്ങളോടുള്ള ഒരു വലിയ, അതുകൊണ്ടാണ് ഒരിക്കലും വായിച്ചു തീരാത്ത അച്ഛനായിരുന്നു എന്ന് ഞാൻ പറയുന്നത്. കാരണം അവസാനം വരെ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഈ പ്രണയം ഏറ്റവും പ്രധാനമായിരുന്നു. അതുകൊണ്ട് കാഴ്ച മങ്ങിത്തുടങ്ങിയപ്പോഴാണ് അദ്ദേഹം ആദ്യമായിട്ടൊരല്പം വിഷമിച്ചു പോയത്. കാരണം കണ്ണ കണ്ണട ധരിച്ചാൽ പോലും പരിഹരിക്കാനാവാത്ത തരത്തിലുള്ള കാഴ്ചക്കുറവ് വന്നതോടുകൂടിയാണ് എല്ലാ കാലത്തും സദാ പ്രസന്ന പിന്നെ സ്വഭാവമുണ്ടായിരുന്ന അങ്ങേയറ്റത്തെ ശുഭാപ്തി വിശ്വാസിയും എപ്പോഴും വളരെ എന്താ ഊർജ്ജസ്വലനുമായിരുന്ന അച്ഛൻ ആദ്യമായിട്ടൊരല്പം വിഷമം, ജീവിതത്തിൽ അല്പം വിഷമം തോന്നുന്നത് ഈ കാഴ്ച മങ്ങുന്നതോടുകൂടിയും അത് മരുന്നുകളൂടിയോ അല്ലെങ്കിൽ കണ്ണ കണ്ണട ധരിച്ചോ ഒന്നും അതിനെ പരിഹരിക്കാനാവുന്നില്ല എന്നുള്ള തോന്നലോടുകൂടിയും വന്നപ്പോഴാണ്. പക്ഷേ ആ കാലത്തും ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായ കാലത്തും വലിയ അതിശക്തമായിട്ടുള്ള ഈ ലെൻസുകൾ ഉപയോഗിച്ച് വായിച്ചു കൊണ്ടിരുന്ന അച്ഛൻ വാസ്തവത്തിൽ ഞങ്ങൾക്ക് മാത്രമല്ല ഞങ്ങൾക്ക് ശേഷം വന്ന തലമുറയ്ക്കും ഒരിക്കലും മറക്കാനാവാത്ത ഒരു ചിത്രമായി ഇന്നും തുടരുന്നുണ്ട്.